നമസ്കാരം. ഞങ്ങളങ്ങനെ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിക്കകത്ത് വന്നിരിക്കുന്നു. നമ്മൾ ലോഡ് ഇറക്കിയെടുത്തുനിന്ന് തൊട്ടപ്പുറത്തുള്ള പാർക്കിങ്ങിൽ വന്ന് കിടന്ന നൈറ്റ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ അത്യാവശ്യം വിശാലമായിട്ടൊരു പാർക്കിംഗ് ഉണ്ട്. ബാത്റൂമും കാര്യങ്ങളൊന്നുമില്ല. ഷെഡാ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ. ഇത് ഫ്രൂട്ട്സ് മാർക്കറ്റിൽ നിന്ന് തന്നെയാണ്. കാര്യം ഇവിടെ വന്ന് വണ്ടിക്കകത്ത് ലോഡൊക്കെ ഇറക്കുന്നുണ്ട്. തണ്ണിമത്തനൊക്കെ അവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് പാർക്കിങ്ങിൻ്റെ ആ ഫീ അടച്ചതിൻ്റെ പേപ്പറിനകത്ത് ന്യൂ ഫ്രൂട്ട്സ് മാർക്കറ്റ് എന്നാണ് അടിച്ചേക്കുന്നത്. പിന്നെ അവിടെ ഇന്നലെ 11 മണി കഴിഞ്ഞപ്പം, അവിടുത്തെ നോ എൻട്രി ടൈം കഴിഞ്ഞപ്പം വണ്ടി പോയി കാലി തൂക്കിയിട്ട് നൈറ്റ് ഇവിടെ വന്ന് കിടന്നു. അപ്പോൾ നാളത്തേക്ക് നമുക്കൊരു ഓട്ടം പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടുന്ന് നമ്മൾ ലോഡിറക്കി എടുത്തുനിന്ന് ബോക്സ് കയറണം. അപ്പോൾ അവരെ വിളിച്ച സമയത്ത് അവർ തിരിച്ച് വിളിക്കുമ്പോൾ ചെന്നാൽ മതി എന്നാണ് പറഞ്ഞത്. 1 മണി മുതൽ 4 മണി 3:30 വരെ കണ്ട് ഇവിടെ നോ എൻട്രി ഇല്ലാത്തൊരു സമയമുണ്ട്. ആ സമയത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ അവർ തിരിച്ചിങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ രാവിലെയും കാപ്പി കടയിൽ നിന്ന് പോയി കഴിക്കേണ്ട അവസ്ഥയാണ്. പോയി ചായയും ബന്നും കഴിച്ചിട്ടിങ്ങനെ വണ്ടിക്കകത്ത് വന്നിരിക്കുന്നു. അപ്പോൾ മിനറൽ വാട്ടർ ഇന്നലെ കിട്ടിയില്ലായിരുന്നു നമുക്ക് ഫുഡ് വെക്കാൻ ഉച്ചക്കലത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വെള്ളത്തിൻ്റെ വണ്ടി കണ്ട് അങ്ങനെ ഒരു ക്യാൻ വെള്ളം മേടിച്ച് വണ്ടിക്കകത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ട്രേഡ് അവർ വിളിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ഫുഡ് ഇങ്ങനെ വെക്കാതിരിക്കുക. എപ്പോഴാണ് വിളിക്കുന്നത് നമുക്കറിയത്തില്ല. 4 മണി കഴിഞ്ഞാണെങ്കിൽ പിന്നെ നമുക്ക് രാത്രി 11 മണിക്ക് അല്ലാതെ ഇറങ്ങാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ 1 മണിക്കും 4 മണിക്കും ഇടയ്ക്ക് ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഫുഡ് വെക്കാതെ വെയിറ്റ് ചെയ്തിരിക്കും അവരെ നോക്കി. ഇവിടുന്ന് ഭുജിൽ നിന്നാ ലോഡ് പറയുന്നത്. ഇവിടുന്ന് ഒരു 300-350 കിലോമീറ്റർ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്നു അവരുടെ കോളും കാത്തു. പിന്നെ രാവിലെ ബാങ്കിൽ പോയായിരുന്നു, ക്യാഷ് അക്കൗണ്ടിൽ ഇടണമായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു SBI. അപ്പോൾ അവിടെ പോയി ഇട്ട് ഇവിടുത്തെ നോ എൻട്രി ടൈം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇറങ്ങി പോവാ വണ്ടി. എല്ലാവരും ആ ഒരു സമയം കഴിയാൻ വെയിറ്റ് ചെയ്തിരുന്നത്. ഇനിയിപ്പോൾ ഒരു 3 മണിക്കൂർ 3.5 മണിക്കൂർ നോ എൻട്രി ഇല്ലാത്ത സമയം. അതുകൊണ്ട് എല്ലാവരും ഇറങ്ങി പോകുന്നു. ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഇനി എപ്പോഴാണ് വിളിക്കുന്നതെന്നൊരു പിടിയില്ല. ഇന്നലെ മേടിച്ച പച്ചക്കറിയൊക്കെ ഏതാണ്ട് ഇവിടെ ഇരിക്കുക, ഇന്നലെ ഇവിടെ വെച്ചേക്കുക. പിന്നെ നമ്മുടെ വണ്ടിക്കകത്ത് അടിയിൽ നമ്മൾ മാറ്റിട്ടായിരുന്നു അന്ന്. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ശിവണ്ണ വീട്ടിൽ നിന്ന് കുറച്ച് മാറ്റ് കൊണ്ടുവന്ന് കട്ട് ചെയ്തെല്ലാം ഞങ്ങൾ അന്ന് തന്നെ ഇട്ടായിരുന്നു. അതുകൊണ്ട് വണ്ടിക്കകം ശകലം ഒതുങ്ങി, തറവശം അടിവശം.
അങ്ങനെ ഞങ്ങൾ പെട്ടിയും കാര്യങ്ങളൊക്കെ കയറ്റി വണ്ടിക്കകത്ത് നമ്മൾ 1 മണി 1:30 കഴിഞ്ഞപ്പോഴാണ് അവന്മാർ പെട്ടി കയറ്റിയാൻ തുടങ്ങിയത്. മൂന്നാലടുത്തു നിന്നാണ് കയറ്റിയത്. എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ 3:30 3:50 4 മണി വരെ ഉള്ളൂ നോ എൻട്രി കഴിയുന്ന സമയം. അപ്പം 3:50 ആയപ്പോഴത്തേക്ക് നമുക്ക് പെട്ടി കയറ്റി തന്ന ആൾ പറഞ്ഞ് ഞാനും കൂടെ വരാം, നോ എൻട്രിക്ക് അപ്പുറത്താക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി ഫ്രണ്ടിൽ വന്ന് നമ്മൾ പുറകിന് വന്നു. അപ്പോൾ ജസ്റ്റ് ചുമ്മാതെ കയറൊന്ന് ഓടിച്ചതേ ഉള്ളായിരുന്നു, വലുതായിട്ട് കെട്ടാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി കുറേ ഒരു 10 ഹൈവേ ഇങ്ങോട്ട് ഇറങ്ങി ഒരു 1-2 കിലോമീറ്റർ ഇങ്ങോട്ട് മാറി റോഡ് സൈഡിൽ ഒതുക്കിയിട്ട് മണ്ടയ്ക്കൂടെ പടുതയൊന്നിട്ട് അപ്പോൾ കെട്ടിക്കഴിഞ്ഞാൽ ശകലം ടൈറ്റായിട്ടിരിക്കും. പടുതയിട്ട് ഒന്ന് കെട്ടി. എന്നിട്ട് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. അങ്ങനെ കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ നോക്കിക്കൊണ്ടാണ് ശിവനോട് ഇരിക്കുന്നത്. അരി അടുപ്പിലിരിക്കുന്നു. പിന്നെ നമ്മുടെ തക്കാളി വെച്ച് ചമ്മന്തി കണ്ടുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ തവണത്തെ കൂട്ട് അത് വെച്ചേക്കുന്നു. ദേശീയ ഭക്ഷണം അത് അരിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. വിശന്നിട്ട് കുടലി കരിയുന്നു. ഉച്ചക്കലത്തെയും രാത്രിയിലത്തെയും കൂടെ എല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കാനുള്ള പരിപാടി. അതങ്ങനെ ഇരിക്കുന്നു. നമ്മുടെ ചെറുക്കൻ അമ്മാർ കഴിഞ്ഞ തവണ ഒരു വെട്ടി താഴെയായിരുന്നു, ഒരു വെട്ടി മണ്ടയ്ക്കോട്ട് ഇല്ലായിരുന്നു. ഇത്തവണ ഒരു വെട്ടി ഒരു സെറ്റും കൂടെ മണ്ടയ്ക്കോട്ട് വെച്ചിട്ടുണ്ട്, കാരണം പൊക്കം കൂടിയിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ബുജ്ജിലോട്ടാണ് പോകേണ്ടത്. നമുക്ക് ലൊക്കേഷൻ അയച്ചു തന്നപ്പം ഏകദേശം 380 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് കഴിച്ച് രാത്രിയിലത്തേക്കുള്ള സെറ്റപ്പ് ചെയ്തിട്ട് അങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും നിർത്തിയിട്ട് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. പിന്നെ വണ്ടിക്കാരെ ഒരു വിധത്തിലും പോലീസുകാർ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. വരുന്ന വഴി ഞങ്ങൾ ഇങ്ങോട്ട് ഹൈവേയിലോട്ട് കയറി നമുക്ക് ലൊക്കേഷൻ തരാമെന്ന് പറഞ്ഞ ആളെ ഒന്ന് വിളിക്കാൻ വേണ്ടി വണ്ടി ഒന്ന് ഒതുക്കിയതേ ഉള്ളൂ. ഒതുക്കിയപ്പോഴത്തേക്ക് ഇവിടുത്തെ പോലീസുകാരുടെ മറ്റേ ക്രെയിനും കൊണ്ട് ഉള്ള വണ്ടിക്കകത്ത് കുറച്ച് പോലീസുകാരും ഒക്കെ വന്ന് ഇവിടെ നോ പാർക്കിംഗ് ആണ്. അവിടെ ബോർഡും കാര്യങ്ങളൊന്നുമില്ല, നമുക്കറിയത്തുമില്ല. അവിടെ കുറേ വണ്ടികൾ കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഒതുക്കിയിട്ട് ഇതിൻ്റെ ആളിനെ വിളിച്ച് നമ്മൾ ലൊക്കേഷൻ ചോദിക്കാമെന്ന് വെച്ചൊന്ന് ഒതുക്കിയതാണ്. പക്ഷേ അവന്മാർ വന്നിട്ട് നമ്മളവിടെ 5000 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശിവണ്ണാണ് വണ്ടി ഓടിച്ചത്. അപ്പോൾ ശിവണ്ണൻ്റെ ലൈസൻസ് ചോദിച്ചു. 5000 രൂപ കൊടുക്കണം, തരാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ചെല്ലാൻ വഴി അടച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ ഭീഷണിപ്പെടുത്തി. ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണെന്നൊക്കെ പറഞ്ഞ് അടിച്ചു വിട്ടു. എവിടാ അവർ ക്യാഷും കൊണ്ട് പോകാൻ വന്നവരല്ലേ. അപ്പോൾ എന്തായാലും അല്ലെങ്കിൽ 3000 രൂപ താ, ചെല്ലാൻ അടയ്ക്കേണ്ട 3000 രൂപ തന്നു കഴിഞ്ഞാൽ ഒതുക്കി വിടാം എന്നൊക്കെ പറഞ്ഞ് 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 ലാസ്റ്റ് എൻ്റെ പേഴ്സിനകത്തൊരു 1000 രൂപ ഉണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചിട്ട് പറഞ്ഞ ആകെ ഇതേ ഉള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞ് അന്നേരം പറഞ്ഞ അത് ഇനി തരാൻ പറഞ്ഞ് അത് മൊത്തത്തിൽ മേടിച്ച് ലാസ്റ്റ് കരഞ്ഞ് കാല് പിടിച്ച് ഫുഡ് കഴിക്കാൻ കാശില്ലെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു 200 രൂപയും കൂടെ എക്സ്ട്രാ കൈ തന്നു. 800 രൂപ മേടിച്ചോണ്ട് അമ്മാരമ്മറ പോക്കിന് പോയി. ഒരു വിധത്തിലും ജീവിക്കാൻ സമ്മതിക്കത്തില്ല ഏത് രീതിയിലാണ്. ഇത്രയും തട്ടിപ്പറി എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലില്ല. നമുക്ക് നമ്മുടെ കേരള വണ്ടികൾ കാണുമ്പോഴാണ് ഇവന്മാർക്ക് ഏറ്റവും കൂടുതൽ അസുഖം. പൊതുവേ എങ്ങനെയാണ് നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കേരളം കണ്ടു കഴിഞ്ഞാൽ മതി, അവന്മാർ കാശടിക്കാൻ ഇല്ലാത്ത വഴി ഒപ്പിക്കും. പറഞ്ഞിട്ട് കാര്യമില്ല, അല്ല ഇതിനകത്തുള്ളതാണ്, നമ്മൾ വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. എന്നാ ചെയ്യാൻ. ഇനിയിപ്പം നാളെയും കൊണ്ട് ലോഡ് കയറുമെന്ന് അറിയത്തില്ല. കഴിഞ്ഞ അവിടെ ചെന്നിട്ട് 2 ദിവസമായിട്ടാണ് കയറി. പറിച്ചിട്ട് തുടച്ചൊക്കെ കയറ്റുമ്പോഴത്തേക്ക് ലേറ്റ് ആവും. അതും കൊണ്ട് ഇനി അറിയത്തില്ല കഴിഞ്ഞ തവണത്തെ കൂട്ട് ലേറ്റ് ആകുമോ, 2 ദിവസം എടുക്കുമോ, നാളെ കൊണ്ട് കയറുമോ എന്നൊക്കെ. ഇനിയിപ്പം ഫുഡിനുള്ള വെയിറ്റിങ്. അരി വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ തക്കാളി അടുപ്പിലിങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. ഫുഡൊക്കെയായി ഞങ്ങളവിടെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇരട്ടി പുളിയച്ചാറും പിന്നെ തക്കാളിക്കറി.